കോഴിക്കോട് നഗരത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴ. അരമണിക്കൂറായി ശക്തിയായി മഴ പെയ്യുന്നുണ്ട് നഗരത്തിൽ. അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഞ്ജന, ഇപ്പോഴും ശക്തമായ മഴയാണോ?
ഒരു മണിക്കൂർ, ഏതാണ്ട് 8 മണിയോട് കൂടി തുടങ്ങിയ മഴയാണ് നഗരത്തിൽ. ഇപ്പോൾ ഏതായാലും പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ സെൻട്രൽ മാർക്കറ്റ് റോഡാണ് ഈ റോഡ്, അല്പം താഴ്ചയുള്ള റോഡാണ്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാക്കും. കഴിഞ്ഞ ഒരു മണിക്കൂറായി പെയ്ത മഴയിൽ കൂടിയതാണ് ഇത്രയും വലിയ വെള്ളക്കെട്ട് ഇവിടെ. ഇവിടുന്ന് എന്തായാലും ഇപ്പോൾ വാഹനങ്ങൾ വളരെ പാടുപെട്ടാണ് ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നത്. ആളുകൾ നടന്നു പോകുന്നുണ്ട്, എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് മഴ കരുതിക്കൊണ്ടൊക്കെയാണ് പോകുന്നത്. എങ്കിൽ പോലും ഇത്രയും വെള്ളത്തിൽ നടക്കുക എന്ന് പറയുന്നത് അത്രയും ദുഷ്കരമാണ്. വാഹനങ്ങളൊക്കെ പോകുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും, സൈലൻസറിന്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറുന്ന നിലയിലാണ് വാഹനങ്ങളൊക്കെ ഉള്ളത്. ഏതായാലും കഴിഞ്ഞ ഒരു മണിക്കൂറായി അതിശക്തമായ മഴയാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു ഇടിമിന്നലും കൂടെ ഉണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. ഇതുവരെയും ഒരു മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നഗരത്തിൽ ഇത്തരത്തിൽ മഴ പെയ്യുമെന്നുള്ള രീതിയിൽ മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാരൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടൊക്കെയാണ് ഏതായാലും പോകുന്നത്. നഗരപ്രദേശങ്ങളോടൊപ്പം തന്നെ മലയോര മേഖലകളിലും വലിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഈ മുക്കം ഭാഗത്തൊക്കെ മലയോര മേഖലയാണ്, അവിടെയൊക്കെ ഒറ്റപ്പെട്ട കനത്ത മഴ പെയ്യുന്നുണ്ട്. അവിടെയും പല രീതിയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ഏതായാലും അല്പമൊന്ന് മഴ ശമിച്ചിട്ടുണ്ട്. പക്ഷേ വരും മണിക്കൂറുകളിലും ഒരുപക്ഷെ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ അത് വലിയ വെള്ളക്കെട്ടിലേക്കൊക്കെ പോകാനൊക്കെ ഒരു സാധ്യതയുണ്ട്. ഏതായാലും മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും മഴ പെയ്യുമെന്ന് പറഞ്ഞിരുന്നു, കനത്തമായ മഴ തന്നെ പെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ചേട്ടാ, വലിയ മഴയാണോ?
I am Hindi.
Hindi Hindi മഴയാണോ?
ആ മഴയാണ് ഭയങ്കര ലോക്കൽ അവിടെ.
നനഞ്ഞ് കുളിച്ചു പോവാണല്ലോ.
ആ അതെ അതെ, അവിടെ പോയി, അവിടെ പോട്ടെ, അവിടെ പോയി.
അവിടെ മഴയുണ്ടല്ലേ?
അവിടെ മഴയല്ല, അവിടെ ഇറക്കിട്ട വെള്ളമാണ്.
അവിടെ വെള്ളക്കെട്ട്, വെള്ളക്കെട്ട് അവിടെ ജില്ലാ കോടതിയുടെ പരിസരത്ത്. ഈ സെൻട്രൽ മാർക്കറ്റിനോടൊപ്പം തന്നെ ജില്ലാ കോടതിയുടെ പരിസരത്തും വലിയ രീതിയിലുള്ള ഒരു വെള്ളക്കെട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ആൾക്കാരെല്ലാവരും റെയിൻകോട്ടോ മറ്റൊന്നും ഇല്ലാതൊക്കെയാണ് പോയിട്ടുള്ളത്. കാരണം മഴ മുന്നറിയിപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോ റോഡ് ഏതാണ്, കുഴി ഏതാണ്, വെള്ളം ഏതാണെന്ന് തിരിച്ചറിയാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ താഴേക്ക് പോകും. അതുപോലെയാണ് കുഴി ഏതാണ് വെള്ളം ഏതാണെന്നൊന്നും മനസ്സിലാവാത്ത രീതിയിലാണുള്ളത്. ചേട്ടാ, മഴയാണോ?
ഇല്ല, എനിക്ക്.
മലയാളികളായ ആരും ഈ സമയത്ത് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. വലിയ കുഴിയാണ് എന്ന് തോന്നുന്നു, മനസ്സിലാവുന്നില്ല. തെന്നിയൊക്കെ പോകുന്നുണ്ട്. ഏതായാലും ഈ റോഡ് ഏതാണ് തോട് ഏതാണെന്ന് മനസ്സിലാകാത്ത രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ജില്ലാ കോടതിയുടെ പരിസരത്തൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ വലിയ രീതിയിലുള്ളൊരു വെള്ളക്കെട്ട് കൂടിയുണ്ട്.
അഞ്ജന, ഇത് കൃത്യം ഏതാണ് സ്ഥലം? ഏതാണ് സ്ഥലം?
ഏതായാലും ഇത് കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിനോട് ചേർന്നുള്ള റോഡാണ്. ഈ രണ്ടാം ഗേറ്റ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ഈ സെൻട്രൽ മാർക്കറ്റിനുള്ളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഈ റോഡ് മുഴുവനായും ഏതാണ്ട് താഴ്ന്ന റോഡാണ്. അതുകൊണ്ട് തന്നെ അത് വെള്ളക്കെട്ടിൽ പകുതിയിലേറെ മുങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. വാഹനങ്ങൾ വളരെ പണിപ്പെട്ടാണ് ഇതിലൂടെ പോകുന്നത്. നടന്നു പോകാനൊന്നും സാധിക്കാത്തൊരു രീതി കൂടിയാണ് ഏതായാലും ഉള്ളത്.
ഈ നഗരപ്രദേശങ്ങളിൽ മാത്രമാണോ അഞ്ജന ഇപ്പൊ മഴ, അതോ മലയോര മേഖലയിൽ നിന്നും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ? അങ്ങനെ മറ്റ് വിവരങ്ങളോ അതോടൊപ്പം കാലാവസ്ഥയുടെ എന്തെങ്കിലും അറിയിപ്പോ ഒക്കെ ജില്ലയിൽ കൊടുത്തിട്ടുണ്ടോ അപ്പോ?
നിലയിൽ ഇതുവരെ ജില്ലയിൽ ഒരു മഴ മുന്നറിയിപ്പുമില്ല. സംസ്ഥാനത്ത് വ്യാപകമായി പലയിടത്തും കനത്ത ഒറ്റപ്പെട്ട മഴ ഉണ്ടാകുമെന്ന് മാത്രമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അത് പ്രകാരം ഒറ്റപ്പെട്ട മഴയുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ചെറിയ രീതിയിലൊരു മഴയുണ്ടായിരുന്നു. ചാറ്റൽ മഴ പോലെയോ അല്ലെങ്കിൽ അതിന് സമാനമായ രീതിയിലോ ആണ്. ഇതിപ്പോൾ തുലാവർഷം പോലെയുള്ളൊരു മഴയാണ്. ഏതായാലും വൈകിട്ട് സമയത്ത് വലിയ രീതിയിൽ അതിശക്തമായി ഇടിമിന്നലോട് കൂടിയൊരു മഴയുണ്ടാകുന്നു നഗരപ്രദേശത്ത്. അതോടൊപ്പം തന്നെ ഈ പല മേഖലകളിലും മലയോര മേഖലകളിലൊക്കെ തന്നെ മഴയുണ്ട്. മുക്കം ഭാഗത്തൊക്കെ, താമരശ്ശേരി മുക്കം ഭാഗത്തൊക്കെ വലിയ രീതിയിൽ മഴയുണ്ട്. ഈ വാഹനങ്ങൾക്ക് രാത്രി കടന്നു പോകാൻ സാധിക്കാത്ത രീതിയിലാണ് ഏതായാലും മഴ. കാരണം ശക്തമായ മഴ പെയ്യുമ്പോൾ വാഹനങ്ങൾ കടന്നു പോകാൻ കുറച്ച് അല്പം പ്രയാസമാണ്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ ഈ നഗരത്തിലൊക്കെ എന്ന് പറയുമ്പോൾ ബീച്ചിലേക്കും നഗരത്തിലേക്കൊക്കെ വൈകിട്ട് ഇറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ മഴയത്ത് ഏതായാലും പലയിടത്തായിട്ട് പെട്ട് നിൽക്കുകയാണ്. ചെറിയ റോഡിൽ ഇങ്ങനെ ആകുമ്പോൾ അതൊരു വെള്ളപ്പൊക്കത്തിന്റെ സാധ്യത കൂടെ ഉണ്ടാകുമ്പോൾ ആൾക്കാരെല്ലാവരും ഏതായാലും ചെറിയൊരു പ്രയാസത്തിൽ കൂടെയാണ്.
ശരി, അഞ്ജന സുകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ നഗരത്തിൽ ചിലയിടത്ത് ശക്തമായ മഴയുണ്ട്. ദാ ഒരു മണിക്കൂറായി പെയ്ത മഴയിലാണ് ആ പ്രദേശത്ത് ഇത്രയും വലിയ വെള്ളക്കെട്ടുണ്ടായത്. ജനങ്ങളൊക്കെ വലിയ തോതിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നഗരപ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ പെയ്യുകയാണ്.